ഹായ്, നമ്മളൊരു വീട് പണിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ പണിയുമ്പോഴോ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കേട്ടുവരുന്നൊരു വാക്കാണ് ജിപ്സം പ്ലാസ്റ്ററിങ്. എന്താണ് ജിപ്സം പ്ലാസ്റ്ററിങ്? നമസ്കാരം, എൻ്റെ പേര് ദീപക്. ഞാൻ ചാലക്കുടിയിൽ DK design എന്നുള്ളൊരു സ്ഥാപനം നടത്തി വരുന്നു. നമ്മുടെ തന്നെ ഒരു പ്രൊഡക്റ്റാണ് DK gypsum plaster. എന്താണ് DK gypsum plaster? നമ്മളിത് ഇറാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. സാധാരണ സിമൻറ്റ്, മണൽ, പ്ലാസ്റ്ററിങ് ഉപയോഗിച്ചുകൊണ്ട് വീടുകളും കെട്ടിടങ്ങളും നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ അതിന് ബദൽ സംവിധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മെറ്റീരിയലാണ് DK gypsum plaster. ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, ഇത് നമുക്ക് സാധാരണ സിമൻറ്റ് മണൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള ക്യൂറിങ്ങോ കാര്യങ്ങളോ ഇതിന് വേണ്ടി വരുന്നില്ല, നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ലോങ് ലൈഫ് ഗ്യാരണ്ടിയാണ് കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈഫ് ലോങ് ഗ്യാരണ്ടിയോടുകൂടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. പിന്നെ സാധാരണ സിമൻറ്റ് മണൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് വരുമ്പോഴുള്ള പരുപരുത്തൊരു പ്രതലാണ് നമുക്ക് ലഭിക്കുക. പക്ഷേ ഇതിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിൽക്കി സ്മൂത്തായിട്ടുള്ള ഒരു സർഫസാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ബഡ്ജറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 30% നമുക്ക് പ്രോഫിറ്റ് സേവ് ചെയ്യാൻ സാധിക്കും. 30% സേവ് ചെയ്യാൻ സാധിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ ഈ സിമൻറ്റ് മണൽ പ്ലാസ്റ്ററിങ് ചെയ്തുള്ള റൂമുകളിൽ ഇരിക്കുന്നതിനേക്കാൾ ഒരു 30-40% ചൂട് കുറവായിരിക്കും DK gypsum plaster ചെയ്തുള്ള റൂമുകളിലിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ ചാലക്കുടിയിൽ നമ്മുടെ ഓഫീസും എല്ലാം ചാലക്കുടിയിൽ തന്നെയാണ്. നമ്മൾ ഓൾ കേരള എല്ലായിടത്തും വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ചൂട്, കേരളത്തിലെ ചൂടിൻ്റെ കാര്യം അറിയാമല്ലോ, അപ്പോൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എന്തുകൊണ്ടും സജസ്റ്റ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റാണ് DK gypsum plaster. Gypsum പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് തുടർന്നും ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസ് എല്ലാം കാണുക. Okay, thank you.